ഹലോ അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എല്ലാവരും നോമ്പൊക്കെ എങ്ങനെ പോകുന്നുണ്ട് ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. നോമ്പാകുമ്പോൾ നമ്മൾ പലതരം വെറൈറ്റി ഫുഡ് ഐറ്റംസ് ഉണ്ടാക്കുമല്ലോ അല്ലേ? ഇന്ന് ഞാൻ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള പഴനിറവാണ് കേട്ടോ. എൻ്റെ ഒരു ഫേവറേറ്റ് സംഭവം കൂടിയാണ്. ഓവർ എണ്ണയൊന്നും കുടിക്കാത്ത എന്നാൽ ആവശ്യത്തിനുള്ള നെയ്യൊക്കെ ഉള്ളൊരു സംഭവം തന്നെയാണല്ലേ. കുറച്ച് നെയ്യിലേക്ക് ഞാൻ കുറച്ച് ഇതാ തേങ്ങ ഇട്ടിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഇതാ അണ്ടിപ്പരിപ്പ് മുന്തിരിയോട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അണ്ടിപ്പരിപ്പ് അത്യാവശ്യം ഇട്ട് കൊടുത്ത് ആ ഒരു കടി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഞങ്ങളിവിടെ എല്ലാവരും മധുരം വളരെ കുറവായതുകൊണ്ട് തന്നെ പഞ്ചസാര സ്കിപ്പ് അടിച്ചിട്ട് ഞാൻ ശർക്കര പൊടിച്ചിട്ടാണ് ട്ടോ ഇടുന്നത്. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും ഇടാം, അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചാണ്. ഇന്നും ഉമ്മാൻ്റെ സ്പെഷ്യൽ അല്ല, ഇന്ന് എൻ്റെ സ്പെഷ്യലാണ് കേട്ടോ കിച്ചണിൽ നടക്കുന്നത്. ഉമ്മ ഇങ്ങനെ കുറേ ദിവസമായി നമുക്ക് എന്ത് സ്നാക്സ് ഒക്കെ ഉണ്ടാക്കണം എന്ന് പറയുന്നത്. അപ്പൊ എന്തായാലും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റി ഇതാണെന്ന് വിചാരിച്ചിട്ട് ഇതാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. പിന്നെ നമ്മൾ കണ്ണൂർ കോക്ടെയിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പൊ ഞാൻ ക്യാരറ്റ് ഇതാ പുഴുങ്ങാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ആ ഒരു ടൈമിൽ ഇത് നമുക്ക് ഫില്ല് ചെയ്യാന്ന് വിചാരിച്ച് ചെറിയ സെന്ററിലൂടെ ഒരു വര വരച്ചെടുത്തിട്ട് അതിലേക്ക് ഞാൻ ഫില്ല് ചെയ്താണ് കേട്ടോ. നമ്മൾ ശർക്കര ഇട്ടുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു ഇത് ബ്രൗൺ കളർ ആയിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം അതൊക്കെ ഒന്ന് ഇളകി പോവാതൊക്കെ വേണ്ടിയിട്ട് മൈദയ്ക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഞാനൊരു പേസ്റ്റ് രൂപത്തിലാക്കിയിട്ടുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ നമ്മൾ പശ വെച്ച് ഒട്ടിക്കുന്ന ഒരു ഫീലിങ്സ് തന്നെയാണ് കേട്ടോ. ഞാനിതിന്റെ മുകളിൽ ഒട്ടിച്ചു കൊടുക്കുകയാണ്. താഴത്തുള്ള ആ ഒരു ഫില്ലിംഗ് ഒന്നും നമ്മൾ എണ്ണയിലോ അല്ലെങ്കിൽ നെയ്യിലൊക്കെ ഇടുമ്പോൾ പോവാതെ നിൽക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ മുകളിൽ മാത്രം ജസ്റ്റ് ഒന്ന് കോട്ടിങ് കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങളതിനനുസരിച്ച് ചെയ്യാം കേട്ടോ. ഞാൻ ഉണ്ടാക്കുന്ന ഒരു കുഞ്ഞു റെസിപ്പി നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്തതാണ്. സംഭവം ഇതെല്ലാവരും ഉണ്ടാക്കുന്നത് എനിക്കറിയാം. ഇപ്പൊ ഉണ്ടാക്കാൻ അറിയാത്താലും മടിച്ചിരിക്കണ്ട, വേഗം ഉണ്ടാക്കിക്കോളി. ഞാൻ കുറച്ച് നെയ്യിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ചില ആൾക്കാർ ഓയിലിൽ ഉണ്ടാക്കാറുണ്ട്, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചാണ്. ഞാൻ നെയ്യിലിതാ ഇവിടെ 3 എണ്ണ എടുത്തിട്ടുള്ളൂ, അതിന് ഇവിടെ ബാക്കിയായിരിക്കും കേട്ടോ. കാരണം ഇവിടെ എണ്ണക്കടി വളരെ കുറവാണ് നമ്മൾ റംസാനായപ്പോൾ ഉണ്ടാക്കുന്നത്. ഈ ഒരു 3 എണ്ണം തന്നെ ഇവിടെ അത്യാവശ്യം ആള് ഉണ്ടാവും എന്നുള്ള എനിക്കറിയാം. ഇതന്നെ ബാക്കിയായിരിക്കും എന്നുള്ളൊരു 100% ഉറപ്പോടെയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പൊ എന്തായാലും നമ്മൾ ഉണ്ടാക്കിയത് ഇതുപോലെ ആയിട്ടുണ്ട്, നല്ല ബ്രൗൺ കളറിലായിട്ടുണ്ട്. നോമ്പാട് നോമ്പോറ്റിന് മുന്നേ അതിങ്ങനെ ഉണ്ടാക്കി വെച്ചപ്പോൾ തന്നെ കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതൊരു ഭാഗത്ത് സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ കണ്ണൂർ കോക്ടെയിലിന് വേണ്ടിയിട്ടുള്ള സംഭവങ്ങളൊക്കെ ഞാൻ സെറ്റ് ആക്കാണ് കേട്ടോ. അതിന് നല്ല പഴുത്ത പപ്പായ എടുത്തിട്ടുണ്ട്. നമ്മുടെ ക്യാരറ്റ് ഇതാ പുഴുങ്ങി അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതെല്ലാം കൂടി ഇട്ടിട്ട് ഞാൻ ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. നിങ്ങളൊക്കെ റംസാനിൽ എന്താണ് കൂടുതൽ ഫുഡ് ഐറ്റംസ് ഉണ്ടാക്കല്, ഏതാണ് ഇഷ്ടം എന്നൊക്കെ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാൻ മറക്കരുത് കേട്ടോ. അപ്പൊ ഇന്ന് നമ്മളൊരു ചെറിയൊരു ഷോർട്ട് വീഡിയോസ് ആയിട്ടാണ് ഇടുന്നത്. നമ്മുടെ ഫാമിലിയിലെ ഒരു ഫുൾ വ്ളോഗ് ഇല്ല, നമ്മൾ ജസ്റ്റ് ഒരു റെസിപ്പി, നമ്മളെ റംസാന്റെ ഒരു സ്പെഷ്യൽ ഐറ്റംസ് ഉണ്ടാക്കിയത് ഇട്ടിട്ട് ഞാൻ നല്ല രീതിയിലൊരു അടിച്ചെടുത്തിട്ടുണ്ട്.
അപ്പം എല്ലാം കൂടി ഇട്ടിരുന്നുള്ളൂ.
ഓവർ വെള്ളമാക്കിയിട്ടില്ല, കുറച്ചൊരു നമ്മുടെ ഷേക്ക് രൂപത്തിലാണ് ഞാൻ അടിച്ചെടുത്തിട്ടുള്ളത്. പാല് ഇതിലേക്ക് മെയിൻ സംഭവമാണ് കേട്ടോ. പാല് എത്രത്തോളം ഇടുന്നു അത്രത്തോളം ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. പിന്നെ ഹസുമോനും ഇക്കിത ഇവിടെ കലാപരിപാടികൾ തുടങ്ങിയിട്ടുണ്ട്.
6 മണിയാകുമ്പോൾ ഇക്ക വരും. അതിനുശേഷം ഫ്രൂട്ട്സ് കട്ടിങ്ങും കാര്യങ്ങളായിട്ട് ഭയങ്കര ബിസി ആയിരിക്കും കേട്ടോ ഇവർ രണ്ടുപേരും. ഇവരായിരിക്കും പിന്നെ കിച്ചണിൽ ഭരിക്കൽ കേട്ടോ. അപ്പോൾ ഹസുകുട്ടി ഇതാ ഇക്കാനെ ഹെൽപ്പ് ചെയ്യുന്ന ആളാണ് കേട്ടോ. പിന്നെ ഇക്ക അവിടെ മുന്തിരി തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു ജ്യൂസാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. അതിന് ആ ഒരു പൾപ്പ് കുറച്ച് ആഡ് ചെയ്തിട്ട് പിന്നെ നമ്മൾ കുറച്ച് തണുത്ത വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇപ്പൊ ഈ അടിച്ച് പാരുന്നത് കുറച്ച് പഞ്ചസാരയാണ് കേട്ടോ, കുറച്ച് എടുത്തിട്ടുള്ളൂ. അത് അടിച്ച് അതിലേക്ക് ഒഴിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കണ്ണൂർ കോക്ടെയിലേക്ക് ഞാൻ കുറച്ച് നമ്മുടെ പൊമഗ്രേറ്റ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മുടെ ഇത് കട്ട് ചെയ്ത് വെച്ചപ്പോൾ ഇതുപോലെയാണ് കേട്ടോ ഇതിൻ്റെ ഉള്ളിൽ വരുന്നത്. അപ്പൊ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. സംഭവം വളരെ വളരെ സിമ്പിളാണ്. ഒരു സ്നാക്സോ അല്ലെങ്കിൽ എന്തെങ്കിലും കഴിക്കണം തോന്നുമ്പോൾ ഉണ്ടാക്കാൻ പറ്റിയൊരു ബെസ്റ്റ് സംഭവം കേട്ടോ. പിന്നെ കുറച്ച് കട്ട് ഫ്രൂട്ട് ഉണ്ട്, പിന്നെ നമ്മുടെ പഴനിറവുണ്ട്, അതുപോലെ ഈത്തപ്പഴം നോമ്പറക്കാൻ വേണ്ടി എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഇക്കിയും ഹസ്മോനോടും നടത്തിയിട്ടുള്ള ആ ഒരു ഫ്രൂട്ട്സിന്റെ കട്ടിങ് ആണ് കേട്ടോ. അതെല്ലാം കൂടി നമ്മളിതാ നോമ്പറക്കുന്നതിന് മുന്നൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ജ്യൂസും ഇന്നത്തെ സ്പെഷ്യൽ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. ഒരുപാട് വലിയ സ്പെഷ്യലൊന്നും ഞങ്ങൾ ഉണ്ടാക്കാറില്ല, ഇതുപോലെ ലൈറ്റ് ആയിട്ടുള്ള സംഭവങ്ങളൊക്കെയാണ് ഉണ്ടാക്കല്. അപ്പോൾ ഒരു അടിപൊളി വീഡിയോസ് വരുന്നത്. തൽക്കാലം നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എല്ലാവർക്കും റംസാനൊക്കെ ഉഷാറായി പോട്ടെ എന്ന് വിചാരിക്കുന്നു. അപ്പോൾ.